ലാത്തി വെച്ച് ഞങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഉപദ്രവിക്കാൻ വരെ അവർ തുനിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ അടിക്കാൻ നിങ്ങൾക്ക് ലാത്തി പൊക്കിയപ്പോൾ സ്റ്റേജിനകത്ത് കോസ്റ്റ്യൂമിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ലേ എന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചുള്ളൂ. അപ്പോൾ
അതായത് ആ വീശി പോകുന്ന സമയത്ത് അവരുടെ ചൂരൽ തട്ടിയിട്ട് ആ മോക്ക് പരിക്കേറ്റത്.
വിളിച്ച് ഇനിയൊക്കെ
നീയൊക്കെ ഇനി കായംകുളം ഏരിയയിൽ പ്രോഗ്രാം ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം, ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്.
അപ്പം ഞാൻ.
ഈ പാട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നത് കായംകുളത്തെ നിയമപാലകർക്ക് വേണ്ടിയിട്ടാണ്. ഓരോ കലാകാരന്മാരും ഇനി ഒരിക്കലും ഒരു തെരുവിലും മർദ്ദിക്കപ്പെടാൻ പാടില്ല. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടല് പൊട്ടി നമ്മൾ ചാവും. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടി തെയ്യേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടി തെയ്യേ. ഞങ്ങൾ കൊല്ലം നാട്ടുമൊഴി കലാസംഘത്തിൻ്റെ പാട്ടുകാരും കലാകാരന്മാരും ഒക്കെയാണ്. കഴിഞ്ഞ ദിവസം മാർച്ച് മൂന്നാം തീയതി കെ പി എസ് സി junction തൊട്ടടുത്ത ക്ഷേത്രമായ നടയിൽ കണ്ണമ്പള്ളി എന്ന ക്ഷേത്രത്തിലായിരുന്നു പരിപാടി. സ്വാഭാവികമായും ആലപ്പുഴ ജില്ലയിൽ പത്ത് മണിക്ക് പരിപാടി അവസാനിപ്പിക്കണമെന്നൊരു നിർദ്ദേശം കോടതി ഉത്തരവ് ഉള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യം പത്ത് മണിക്ക് തന്നെ ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ചിരുന്നു. പക്ഷേ ക്ഷേത്രസമിതി, എൻ്റെ സംഘാടക സമിതി പരിപാടി സമയം പരിപാടിയുടെ ദൈർഘ്യം പോരാ എന്നും വീണ്ടും പാട്ട് പാടണമെന്ന് ആവശ്യപ്പെടുകയും ഞങ്ങളതിനെ നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് പോലീസുകാർ പിന്നെ പോലീസിൻ്റെ അനുമതിയോടുകൂടി തന്നെ ഉച്ചഭാഷിണി പ്രവർത്തിപ്പിക്കാതെ പാടുവാൻ വേണ്ടി അവർ നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് പാട്ട് പാടാൻ ഞങ്ങൾ തീരുമാനിക്കുകയും പാടിക്കൊണ്ടിരുന്നപ്പോഴാണ് വേദിക്കരികിൽ പുറത്ത് രണ്ടുപേർ തമ്മിലുണ്ടായിരുന്ന വാക്ക് തർക്കത്തിൻ്റെ പുറത്ത് ആ അവിടെ കൂടിയിരുന്ന മുഴുവൻ നാട്ടുകാരെയും, പരിപാടി കാണാൻ വന്ന നാട്ടുകാരെയും നമ്മളുടെ സൗണ്ട് ലൈറ്റ് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഗ്രൗണ്ടിലിരുന്ന ടെക്നീഷ്യൻസ്മാരെയും അടിച്ചത്. പക്ഷേ നമ്മളാ പരിപാടി രണ്ടാമത്തെ പാട്ട് പാടിയപ്പോൾ തന്നെ ആ ഇഷ്യൂ പുറ പുറത്ത് നടക്കുമ്പോൾ തന്നെ കർട്ടൻ ഇട്ടിരുന്നു. ശേഷം പക്ഷേ കർട്ടൻ പൊക്കി വേദിക്ക് അകത്തേക്ക് കടന്നു വന്നിട്ടാണ് പോലീസുകാർ ലാത്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ സംഘാംഗങ്ങളെ മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ്.
പോലീസ് നമ്മളെ അടിക്കുമായിരുന്നു. നാട്ടുകാരും നമ്മൾ തമ്മിൽ യാതൊരുവിധ വിഷയങ്ങളോ ഇല്ലായിരുന്നു. പോലീസുകാർ കർട്ടൻ പൊക്കി നമ്മളെ തെറി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വരുമായിരുന്നു. അകത്തേക്ക് കയറി വന്നിട്ട് അകത്തേക്ക് കയറി വന്നിട്ട് നമ്മളോട് വെറും വൃത്തികെട്ട രീതിയിലുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കയറി വന്നിട്ട് നിൻ്റെ നിന്നെയൊക്കെ ആരാടാ ഇവിടെ പരിപാടി ചെയ്യാൻ വിളിച്ച മറ്റേ മക്കളെ എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചുകൊണ്ട് വന്ന് എൻ്റെ ഒരു പാട്ടുകാരനായ അനന്തു എന്ന് പറയുന്ന ഒരു പാട്ടുകാരനെ കായംകുളത്തുള്ള അദ്ദേഹത്തെ ചെവിക്കല്ല് ചേർത്ത് അടിക്കുകയായിരുന്നു. ഈ അടിക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് എന്താണ് സാറേ കാണിക്കുന്നത്, ഞങ്ങൾ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചുകൊണ്ട് നീ ആരാടാ, നീയാണോടാ ഇതിൻ്റെ മെയിൻ ആളെന്നും പറഞ്ഞ് എന്നെ പിടിച്ച് തെള്ളി എൻ്റെ ഇവിടെ അടിക്കുകയായിരുന്നു. ഇപ്പോഴും എൻ്റെ ഈ ചെവി ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റത്തില്ല. ഈ രണ്ടാം തീയതി വരെ അവിടുത്തെ എസ് ഐക്കും സി ഐക്കും മാറ്റം ഉണ്ടായിരുന്നു.
മാറ്റിയിട്ടാണെന്ന് തോന്നുന്നു. കാര്യം അവർ നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷേ ഇപ്പം വന്ന ഈ ഇദ്ദേഹത്തെ, ഇവരെ രണ്ടുപേരെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇന്ന് ഈ പ്രോഗ്രാം സൈറ്റിൽ ആണ് ആദ്യമായിട്ട് കാണുന്നത്. ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് നാല് പോലീസുകാരെ അവിടെ ഉള്ളായിരുന്നു. പക്ഷേ ഈ അടി തുടങ്ങിയപ്പോൾ എങ്ങനെ ഇത്ര പോലീസുകാർ എവിടെ നിന്ന് വന്നു എന്നൊന്നും നമുക്കറിയാം. ഇവർ പാത്ത് നിന്നിട്ട് ആക്രമിക്കുകയായിരുന്നു. കാര്യം ഇത് അടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു പത്തിരുപതോളം പോലീസുകാർ ഇതിനകത്തുണ്ടായിരുന്നു. അതിനകത്ത് ആ റെഡ് ഹെൽമെറ്റ് ഇട്ട ഉദ്യോഗസ്ഥനാണ്, പിന്നെ സി ഐയും എസ് ഐയും കൂടാണ് തെറി പറഞ്ഞുകൊണ്ട് ഞങ്ങളെ അകത്ത് വന്ന് ആക്രമിച്ചത്. നമ്മൾ പോലീസ് പറഞ്ഞ രീതിയിൽ തന്നെയാണ്. കാര്യം ഒമ്പതേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് പോലീസ് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ ഇനി പാടാൻ പറ്റത്തില്ല, ഒരു പാട്ടുകൂടെ പാടിക്കഴിഞ്ഞാൽ പത്ത് മണി കഴിയും, അതുകൊണ്ട് നിർത്താൻ ഫസ്റ്റ് നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ അടുത്ത് വന്ന് പറയുകയും സൗണ്ട് എഞ്ചിനീയർ സൗണ്ട് ഓഫാക്കി. അതിനുശേഷം നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചതിന് എസ് ഐ ആണ് സംസാരിച്ചത്. എസ് ഐ സംസാരിച്ചതിന് ശേഷം നമ്മൾ ഫുൾ ഓഫാക്കി കർട്ടന് വിട്ടതിന് ശേഷം പിന്നീടാണ് നമ്മൾ ഏകദേശം ഒരു പത്ത് പത്ത് മണി കഴിഞ്ഞതിന് ശേഷമാണ്
ഈ സമയത്ത് അമ്പലത്തിൽ ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ ജനങ്ങളുണ്ടായിരുന്നു, ഇഷ്ടം പോലെ പെണ്ണുങ്ങളായിരുന്നു കൂടുതൽ, പെണ്ണുങ്ങളും കുട്ടികളുമായിരുന്നു ആ ഗ്രൗണ്ടിൽ കൂടുതൽ. നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ ചെന്ന് നിന്നാൽ അറിയാം, ഈ ഗ്രൗണ്ടായിട്ട് വലിയൊരു ഗ്രൗണ്ടോ വലിയൊരു ക്ഷേത്രമോ ഒന്നും അല്ല ഇത്. ചെറിയൊരു ഗ്രൗണ്ടിൽ അവിടുത്തെ ആ ചുറ്റുവട്ടത്തുള്ള കുടുംബക്കാർ മാത്രമേ ഈ പ്രോഗ്രാം കാണാനുള്ളായിരുന്നു. അല്ലാതെ പുറത്തുനിന്ന് വേറെ ഒരു തല്ലുണ്ടാക്കാനോ അങ്ങനെ ഒരു ടീംസോ ഒന്നും അവിടെ വന്നിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല.
പോലീസിന്റെ അക്രമം നടക്കുന്ന സമയത്ത് നിങ്ങൾ സ്റ്റേജിനകത്തിരിക്കുകയാണല്ലോ. നേരെ പോലീസ് വന്ന് സ്ത്രീകളാരും നോക്കാതെ നിങ്ങളെ നേരെ ആക്രമിക്കുമായിരുന്നു.
അതെ, സ്റ്റേജ് ഞങ്ങൾ സ്റ്റേജിൻ്റെ ബാക്കിലേക്കായിരുന്നു. അപ്പോൾ കുഞ്ഞ് ചെറുതായിട്ട് കരഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ സ്റ്റേജ്, അതായത് കർട്ടൻ വീണതിന് ശേഷമാണ്. അപ്പോൾ പിന്നെ സ്റ്റേജിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രസൻസ് വേണ്ട, അപ്പം ഞങ്ങൾ പെൺകുട്ടികൾ ബാക്ക് സ്റ്റേജിലേക്ക് മാറി. മാറിക്കഴിഞ്ഞപ്പോഴാണ് സ്റ്റേജിനകത്ത് ഭയങ്കരമായ നിലവിളിയും ഇവരുടെ, അതായത് സഹപ്രവർത്തകരുടെ നിലവിളി കേൾക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഓടിച്ചെല്ലുന്നത്. അങ്ങനെയാണ് കൊച്ചിൻ്റെ സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഓടിച്ചെല്ലുന്നത്. അപ്പോൾ ഇവളെ ഞങ്ങൾ താഴേന്ന് പിടിച്ചെണീപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ആർട്ടിസ്റ്റുകളെ കറക്റ്റായിട്ട് ഞങ്ങൾ വിത്ത് കോസ്റ്റ്യൂമിൽ നിന്ന ആർട്ടിസ്റ്റുകളെയാണ് അവർ തെരഞ്ഞു പിടിച്ചാണ് അടിച്ചത്. കാരണം കുഞ്ഞ് അതൊരു ഒരു ഒരു വനിതാ പോലീസ് പോലും ഇല്ലാതെയാണ് അത്രയും പുറത്തായാലും അകത്തായാലും നിന്ന പെൺകുട്ടികളെ അടക്കം അവർ മർദ്ദിച്ചതെന്നാണ്. കണ്ടു നിന്ന വെറുതെ നോക്കി നിന്നവരെയാണ് കൂടുതലും മർദ്ദിച്ചത്. ഞങ്ങൾ കലാകാരന്മാരാണ്. ഞങ്ങൾ രണ്ട് രണ്ടര മണിക്കൂർ ഞങ്ങൾ അത്രേ ചോദിച്ചോളൂ, നിങ്ങൾ അടിക്കുക, നിങ്ങൾക്ക് ലാത്തി പൊക്കിയപ്പോൾ സ്റ്റേജിനകത്ത് കോസ്റ്റ്യൂമിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ലേ എന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചുള്ളൂ. അപ്പോൾ ഞാൻ അമ്മയാണ്, എനിക്ക് മോളുണ്ട്, അവളും കുഞ്ഞിനെ രണ്ട് രണ്ട് വയസ്സേ ഉള്ളൂ. രണ്ട് വയസ്സായിട്ടിപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ കുഞ്ഞാണ്. അവൾ ഇത്രയും ദിവസം ഞങ്ങൾ മൂന്ന് മണിക്കൂർ ഉറക്കം നിന്നാലും നാല് മണിക്കൂർ ഉറക്കം നിന്നാലും ആ അത്രയും കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങളുടെ കൂടെ ഉറക്കം നിൽക്കുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞ്. ഞങ്ങൾ അതുപോലെയാണ് അവളെ കൊണ്ടു നടക്കുന്നത്. ഇന്ന് ഇത്രയും നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോ നോക്കുമ്പോൾ അറിയാം, ഇത്രയും ദിവസം സ്റ്റേജിലായാൽ തന്നെ അവൾ കയ്യിൽ നിന്ന് താഴെ മാറുന്ന മാറിയിട്ടില്ല. അത്രയും ഏ കുഞ്ഞ് പേടിച്ച് ഭയങ്കരമായിട്ട് പേടിച്ച് കുഞ്ഞ് അത്ര ഷോക്കായിട്ട് ഞങ്ങൾ ഇത്രയും അത് അമ്മയുടെ കയ്യിൽ നിന്ന് ഇതുവരെ അവൾ താഴെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
പേടിച്ച് ഛർദിലായിരുന്നു കുഞ്ഞിന്.
ആരുടെയും കയ്യിലോട്ട് പോകാട്ടെ, മറ്റുള്ളവരെ കാണുകയാട്ടെ, കൂട്ടം കൂടുന്നതാട്ടെ, എല്ലാവർക്കും പേടി. അവൾ സ്റ്റേജിൽ അത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുഞ്ഞായിരുന്നു. അപ്പോൾ അത്രയും ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടായ ആ ഒരു ഭീതി എത്രത്തോളമാണെന്നുള്ളത് അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ഈ ഒരു കലാരംഗത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്നാമത് നമ്മൾ നമുക്ക് നമ്മുടെ സമിതിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതിലുപരി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നിയമപാലകർ നമുക്കുള്ള സംരക്ഷണം തരും എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി വരുന്നത്. ഈ കായംകുളം ഇനി ഈ കായംകുളം പ്രദേശത്ത് പ്രോഗ്രാം ചെയ്യാൻ ഇതുപോലെ ഒരു പോലീസ് അധികാരികൾ തുടരുന്ന നിലയിൽ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ്.
അവർ പറഞ്ഞു, ഇനി നിങ്ങൾ കായംകുളം ഏരിയയിൽ പ്രോഗ്രാം ചെയ്യുന്നത് ഞങ്ങൾക്ക് കാണണമെന്നാണ് അവർ പറഞ്ഞത്.
ഞങ്ങളെ അങ്ങനെ തന്നെ സ്റ്റേജിൽ അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞത്,
സി I ഞങ്ങളെ ഞങ്ങളുടെ അടുത്ത് സി I C I എങ്ങനെയാണ് പറഞ്ഞത്, ഇനി വലിയ നീയൊക്കെ
വെല്ലുവിളിച്ചിരിക്കുകയാണ്.
വെല്ലുവിളിച്ച്.
ഇനി കായംകുളം ഏരിയയിൽ പ്രോഗ്രാം ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം, ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്.
ഇനിയൊക്കെ അപ്പം ഞാൻ ഞങ്ങളെ സംബന്ധിച്ച് അത് വലിയൊരു വെല്ലുവിളിയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സകല കോൺഫിഡൻസും അവിടെ നഷ്ടപ്പെടുന്ന പോലെയാണ്. കാരണം അവരിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് കിട്ടുമ്പം അവർ തന്നെ അത്രയും ജനങ്ങൾക്കിടയിൽ നിന്ന് നമ്മളെ വെല്ലുവിളിക്കുമ്പോൾ നമ്മളെങ്ങനെ നമ്മൾ ഈ കായംകുളം കായംകുളം പോലുള്ള പ്രദേശങ്ങളിൽ എങ്ങനെ പരിപാടി അവതരിപ്പിക്കും?
ഈ പരിപാടി നടക്കുന്ന സമയത്ത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ചേച്ചിയുടെ മോളും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിള്ളേരുടെ ആഗ്രഹമാണ് ഡാൻസൊക്കെ കളിക്കണമെന്നും.
അതെ, ആ അവരുടെ നിർബന്ധപ്രകാരം തന്നെയാണ് സാറ് അവിടെ അവരെ അനുവദിച്ചതും. അതിലൊക്കെ എനിക്ക് സന്തോഷമായിരുന്നു. ആ സാറ് അതിന് അനു അനുവദിച്ചല്ലോ, അവർ രണ്ടുപേരും അനുവദിച്ച് അവരോടൊപ്പം എൻജോയ് ചെയ്ത് നിൽക്കുക കണ്ട് നിൽക്കുമായിരുന്നു. അവരും അത് കണ്ട് നിൽക്കുമായിരുന്നു. ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. ആ രണ്ട് പാട്ട് കഴിയുമ്പോൾ അവർ നിർത്തുകയും ചെയ്യുമായിരുന്നു. അവരുടെ ആ ഇമേജ് അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. പക്ഷേ പെട്ടെന്നിങ്ങനെ വന്നപ്പോഴത്തേക്കുള്ള ആ ഒരു ഇതിന് മാറ്റിയെടുക്കാനും കുറച്ച് പ്രയാസമുണ്ട് എനിക്ക്. അത് മാറ്റിയെടുക്കാൻ
പോലീസിന്റെ ആക്രമണത്തിൽ മോക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടല്ലേ?
പരിക്ക് പറ്റിയിട്ടുണ്ട് കുഞ്ഞിന്. അവർ പെട്ടെന്നിങ്ങനെ വടിയും വീശി പോകുന്ന സമയത്ത് തൊട്ടടുത്ത് ഞങ്ങൾ ഇരിക്കുന്നതായതുകൊണ്ട്, അതായത് ആ വീശി പോകുന്ന സമയത്ത് അവരുടെ ചൂരൽ തട്ടിയിട്ട് ആ മോക്ക് പരിക്കേറ്റത്.
ചേച്ചി.
അതായത് ആ പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ആ ഫ്രണ്ടിൽ ഇത്രമാത്രം അവരെ പ്രകോപിപ്പിക്കാനുള്ള ഒരു ഒരു സംഭവവും ഞാൻ കണ്ടില്ല. ഞാൻ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഇവിടുന്ന് ഇപ്പം തന്നെ പോവുമായിരുന്നു. ഇത് കണ്ട് പേടിച്ച് കരഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് അതിന് ഉറക്കമില്ല, കരയുക. ആ സമയം എന്താ എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് മിണ്ടാനും അതിന് ഭയം കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഞാൻ അവിടെ കാണുന്ന അവസ്ഥ വേറൊന്നാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ കലാകാരന്മാർ അന്ന് തന്നെ ആ കുഞ്ഞുണ്ടായിരുന്നേ, ആ പാട്ടിന് വന്ന കൊച്ചിൻ്റെ കുഞ്ഞും ഉണ്ടായിരുന്നു. ആ കുഞ്ഞിനുമൊക്കെ നല്ലതായിട്ട് ബുദ്ധിമുട്ടായിട്ട് ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരവസ്ഥ ഭയങ്കര കഷ്ടമായിരുന്നു. അവരാദ്യം ചെന്നപ്പോഴൊന്നും അവർക്ക് ട്രീറ്റ്മെൻറ്റൊന്നും കൊടുത്തില്ല. ഞങ്ങൾ ചെല്ലുന്നത് കുറേ കൂടെ ലേറ്റായിട്ടാണ്. എന്നിട്ടും അവരവിടെ തന്നെ നിൽക്കുമായിരുന്നു. അവർക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ ആ കലാകാരന്മാരും കലാകാരികളും ആ കൊച്ചു കുഞ്ഞിനെ കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്കും വിഷമം തോന്നി. പിന്നെ വീണ്ടും വീണ്ടും മർദ്ദിച്ച് അവശരായ ആളുകളെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് വന്നത്, അതായത് ഇത് ഈ മർദ്ദനം ഏറ്റവരൊക്കെ തന്നെ ഈ കുഞ്ഞുങ്ങൾ അറിയാവുന്നവരാണ്, ചേട്ടന്മാരും അവരുടെ മാമന്മാരും ഒക്കെ തന്നെ. അവരുടെ ബഹളവും കരച്ചിലും ഒക്കെ കണ്ട് ഈ കൊച്ചുങ്ങൾക്ക് വളരെ മാനസികമായിട്ടുള്ള ബുദ്ധി.